കവിത ലഹരിയുടെ മൂർച്ച. രചന ആലാപനം അജിത്ത് ലാൽ തകിടിയിൽ. ലഹരി തൻ മൂർച്ച അവനു നേരെ ലക്ഷ്യമാക്കി മുന മൂർച്ച നീണ്ടു. ലഹരി സിരകളിൽ പതഞ്ഞു പതഞ്ഞു പകർന്നു പരന്നതു പരിപൂരിതം. ലഹരി തൻ മൂർച്ച അവനു നേരെ ലക്ഷ്യമാക്കി മുന മൂർച്ച നീണ്ടു. ലഹരി സിരകളിൽ പതഞ്ഞു പതഞ്ഞു പകർന്നു പരന്നതു പരിപൂരിതം. ഉന്മാദ ലഹരിയിൽ അവൻ അന്യമായി, വന്യമായി തീർന്നവൻ അകന്നുപോയി. അവരുടെ മസ്തിഷ്കം അഴുക്കുചാലായി ഒഴുകിപ്പോയെങ്ങോ വിദൂരതയിൽ. ഉന്മാദ ലഹരിയിൽ അവൻ അന്യമായി, വന്യമായി തീർന്നവൻ അകന്നുപോയി. അവരുടെ മസ്തിഷ്കം അഴുക്കുചാലായി ഒഴുകിപ്പോയെങ്ങോ വിദൂരതയിൽ. ലഹരിയാൽ നേത്രങ്ങൾ ചൂഴ്ന്നെടുത്തു, അന്ധകാരത്തിൽ അവൻ ഉഴലിടുന്നു. അവരുടെ ചിന്തയിൽ ജ്വാലാമുഖം എരിയുന്നു അവനുമാ താപത്തിലും. ലഹരിയാൽ നേത്രങ്ങൾ ചൂഴ്ന്നെടുത്തു, അന്ധകാരത്തിൽ അവൻ ഉഴലിടുന്നു. അവരുടെ ചിന്തയിൽ ജ്വാലാമുഖം എരിയുന്നു അവനുമാ താപത്തിലും. ലഹരിയുടെ പെരും ഹസ്തം ഞെരുക്കിയപ്പോ മൺകുടം പോലവൻ ഉടഞ്ഞുപോയി. ലഹരിയുടെ പെരും ഹസ്തം ഞെരുക്കിയപ്പോൾ മൺകുടം പോലവൻ ഉടഞ്ഞുപോയി. ചപ്പായി അവനോ ജീർണിച്ചു പോയി, അപജയ ചുഴിയിൽ വീണുപോയി.
അശരണനായവൻ ശൂന്യമായി, ഒച്ചയില്ലാത്തവൻ നിലവിളിച്ചു. ചപ്പായി അവനോ ജീർണിച്ചു പോയി, അപജയ ചുഴിയിൽ വീണുപോയി. അശരണനായവൻ ശൂന്യമായി, ഒച്ചയില്ലാത്തവൻ നിലവിളിച്ചു. ലഹരിയുടെ കൂർത്ത മുനയാലവൻ കീറിയ മുറിഞ്ഞു ശിഥിലമായി. നൊമ്പരം നിറയുന്ന വ്യഥകളുടെ നരകത്തിൽ അവരോ പിടഞ്ഞു വീണു. ലഹരിയുടെ കൂർത്ത മുനയാലവൻ കീറി മുറിഞ്ഞു ശിഥിലമായി. നൊമ്പരം നിറയുന്ന വ്യഥകളുടെ നരകത്തിൽ അവരോ പിടഞ്ഞു വീണു. ലഹരിയുടെ കൊടും ചതി അവനെയൊരു വിഷാസ്ത്രമാക്കി മാറ്റിയിരുന്നു. നഞ്ചു നിറയുന്ന കണ്ണുകളാൽ അവനൊരു പുതുലോകം തേടിയിരുന്നു. ലഹരിയുടെ കൊടും ചതി അവനെയൊരു വിഷാസ്ത്രമാക്കി മാറ്റിയിരുന്നു. നഞ്ചു നിറയുന്ന കണ്ണുകളാൽ അവനൊരു പുതുലോകം തേടിയിരുന്നു. ലഹരിയുടെ മൂർച്ചയിൽ ഇരയായവൻ ലഹരിയുടെ ഇരകളിൽ ഒരുവൻ മാത്രം. ലഹരി തൻ മൂർച്ചയോ നീളുന്നിതാ മറ്റൊരു ഇരയുടെ ബലിക്കായി. കവിത ലഹരിയുടെ മൂർച്ച. രചന ആലാപനം അജിത് ലാൽ തകിടിയിൽ.